2004-ൽ Rahul Gandhi Congress പാർട്ടിയുടെ ചുമതലക്കാരനായി മാറിയതിനു ശേഷം 21 വർഷത്തിനിടയിൽ 95 തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പരാജയം ഏറ്റുവാങ്ങി എന്നാണ് BJPയുടെ IT cell മേധാവി അമിത് മാളവിയയുടെ ട്വീറ്റ്. അമിത് മാളവിയ അതിന്റെ ഒരു ഭൂപടവും പ്രസിദ്ധീകരിച്ചു. അതിൽ പറയുന്നു, ജമ്മു കാശ്മീരിൽ 2014, പഞ്ചാബിൽ 2007, 2012, 2022, ഹരിയാനയിൽ 2014, 19, 24, ഡൽഹി 2013, 15, 20, 25, ഗുജറാത്തിൽ 2007, 2012, 2017, 2022, മഹാരാഷ്ട്രയിൽ 2014, 19, 24, ഗോവയിൽ 2012, 17, 22, കർണാടകയിൽ 2004, 2008, 2018, കേരളത്തിൽ 2006, 2016, 2021, തമിഴ്നാട്ടിൽ 2011, 2016, പുതുച്ചേരി 2011, 21, ആന്ധ്രാപ്രദേശിൽ 2014, 2019, 2024, മധ്യപ്രദേശിൽ 2008, 2013, 2018, 2023, രാജസ്ഥാനിൽ 2013, 2023, വെസ്റ്റ് ബംഗാളിൽ 2006, 2016, 2021, ഛത്തീസ്ഗഡിൽ 2008, 2013, 23, ഒഡീഷയിൽ 2004, 9, 14, 19, 24, ജാർഖണ്ഡിൽ 2005, 2009, 2014, മേഘാലയയിൽ 2018, 2023, ത്രിപുരയിൽ 2008, 2013, 2018, 2023, മിസോറാമിൽ 18, 23, മണിപ്പൂരിൽ 17, 22, നാഗാലാൻഡിൽ 2008, 13, 18, 23, ആസാമിൽ 16, 2021, അരുണാചലിൽ 19, 24, സിക്കിമിൽ 2004, 2009, 2014, 2019, 2024, ഉത്തർപ്രദേശിൽ 2007, 2012, 2017, 2022, ഹിമാചലിൽ 2007, 2017, ഉത്തരാഖണ്ഡിൽ 2007, 2017, 2022, ബീഹാറിൽ 2005, 2010, 2020, 2025. ഇതാണ് അമിത് മാളവ്യ പുറത്തുവിട്ട 95 പരാജയങ്ങളുടെ പട്ടിക. ഈ പട്ടികയെ നിഷേധിക്കാൻ കോൺഗ്രസ് പാർട്ടിക്കും കഴിയുന്നില്ല. ഇതിനിടയിൽ വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന ചില തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ, ചില വിജയത്തോടടുത്തുള്ള വിജയങ്ങൾ, ഇതിലൊക്കെ ആശ്വാസം കൊള്ളുകയാണ് രാഹുലും കോൺഗ്രസ് പാർട്ടിയും. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ അധികാരത്തിന് പുറത്തും അകത്തുമായി ചാടിക്കളിച്ച് കോൺഗ്രസ് ആത്മവിശ്വാസം നിലനിർത്തി രാഹുലിന്റെ കാലത്ത്. ഹിമാചലിലും കർണാടകയിലും തെലങ്കാനയിലും വിജയമുറപ്പിച്ചു. ഇനി അടുത്ത വർഷം കേരളം മാത്രമാണ് പ്രതീക്ഷ. ബംഗാളിൽ ഒരു പ്രതീക്ഷയും കോൺഗ്രസ് പാർട്ടിക്കില്ല. കേരളത്തിൽ പോലും അത് ആവർത്തിക്കുമെന്ന് പറയാൻ കോൺഗ്രസ് പാർട്ടിക്ക് ഉറച്ചു കഴിയുന്നുമില്ല.